പ്രപഞ്ചമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ ആദിപരാശക്തിയെ ആരാധിക്കാൻ വേണ്ടി ഏറ്റവും വിശിഷ്ടമായ പുണ്യ ദിവസങ്ങളാണ് നവരാത്രി എന്നറിയപ്പെടുന്നത്. നവരാത്രി മഹോത്സവത്തിൻ്റെ സമാപനം കുറിക്കുന്ന വിജയദശമി ദിവസം ഈ വർഷം ഒക്ടോബർ രണ്ടാം തീയതിയാണ്. ഏതൊരു വിധത്തിലുള്ള കലകളോ വിദ്യകളോ ആരംഭിക്കുന്നതിന് ഈ പുണ്യ ദിവസം നമുക്ക് തിരഞ്ഞെടുക്കാം. പലവിധേനയുള്ള ഉപാസനകൾ ആരംഭിക്കാൻ വേണ്ടി മന്ത്രോപദേശം സ്വീകരിക്കുന്നതിനും വിജയദശമി ദിവസം ഏറ്റവും ഗുണകരമാണ്. കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നത് ഈ ദിവസമാണ് വേണ്ടത്. ഇപ്പോൾ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ വിദ്യയിൽ വളരെയധികം പുരോഗതി ഉണ്ടാകണം, നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കണം, പഠിച്ച് നല്ല രീതിക്ക് വളർന്നു വരാൻ സാധിക്കണം, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാവിധത്തിലുള്ള മികവുകളും ഉണ്ടാവണം, പഠിക്കുന്ന വിദ്യ അവർക്ക് കൂടുതൽ ഗുണകരമായി മാറണം എന്നൊക്കെയാണ് എല്ലാ രക്ഷകർത്താക്കളുടെയും ആഗ്രഹം. അപ്പം അതിനുവേണ്ടി തന്നെ ഈശ്വരീയമായ ഒരു കടാക്ഷത്തോടു കൂടി വിദ്യ ആരംഭിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സമ്പ്രദായമാണ്. അപ്പോൾ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയൊക്കെ ആ വിദ്യ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ സ്വന്തം കഴിവിനപ്പുറത്തേക്ക് കൂടുതൽ ഒരു ഈശ്വരീയമായ ആ ഒരു അനുഗ്രഹത്തോടു കൂടി നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ വിദ്യാരംഭത്തിൻ്റെ എഴുത്തിനിരുത്ത് വിജയദശമി നമുക്ക് ദിവസം നമുക്ക് ചെയ്യാം. പുതുമന ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ പൂജവെപ്പിൻ്റെ ചടങ്ങുകൾ സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഇരുപത്തൊമ്പതാം തീയതി പൂജവെപ്പ്, മുപ്പതാം തീയതി ദുർഗാഷ്ടമി, ഒന്നാം തീയതി മഹാനവമി പൂജകൾ, ഒക്ടോബർ രണ്ടാം തീയതിയാണ് പൂജയെടുപ്പ്, വിജയദശമി ദിവസത്തെ ചടങ്ങുകൾ വിജയദശമി ദിവസമാണ്. അപ്പോൾ അന്നേ ദിവസം വിശേഷ സരസ്വതി പൂജാതി കർമ്മങ്ങൾക്ക് ശേഷമാണ് കുട്ടികളെ എഴുത്തിനിരുത്തേണ്ടത്. അപ്പോൾ കുട്ടികളെ ആദ്യാക്ഷരം കുറിക്കുകയും അതിലൂടെ ആ പൂജാകർമ്മത്തിലെല്ലാം അവർ പങ്കെടുത്തുകൊണ്ട് നമുക്കവരുടെ വിദ്യാരംഭം തുടക്കം കുറിക്കാം. എല്ലാ സജ്ജനങ്ങളെയും വിശിഷ്ടമായിരിക്കുന്ന ഈ ചടങ്ങുകളിലേക്കെല്ലാം സ്വാഗതം ചെയ്യുകയാണ്.